നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. വിനായക ചതുർത്ഥി ദിനം ആഘോഷമാക്കി വിശ്വാസികൾ. ഗണപതിയുടെ ജന്മദിനമായ വിനായക ചതുർത്ഥി ദിനത്തിൽ പ്രത്യേക അനുഷ്ഠാനങ്ങളോടെ പ്രതിഷ്ഠിച്ച് പൂജ ചെയ്ത ഗണപതി വിഗ്രഹങ്ങൾ നിമജ്ജനം ചെയ്തു. അങ്ങാടിപ്പുറം എറാന്തോട് ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്ന് പാറക്കടവിൽ ഗണേശ വിഗ്രഹങ്ങൾ നിമജ്ജനം ചെയ്തു. പത്തു ദിവസം നീളുന്ന ആഘോഷമാണ് വിനായക ചതുർത്ഥി. ഗണപതിയുടെ ജന്മദിനമായ വിനായക ചതുർത്ഥി ദിനത്തിൽ പ്രത്യേക അനുഷ്ഠാനങ്ങളോടെ പ്രതിഷ്ഠിച്ച് പൂജ ചെയ്ത ഗണപതി വിഗ്രഹങ്ങൾ വൈകിട്ട് നാലു മണിയോടെ എറാംതോട് ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച സമാപന ഘോഷയാത്രയിൽ അങ്ങാടിപ്പുറം ശ്രീ തിരുമാന്ധാംകുന്നിലെ പാറക്കടവിൽ വിഗ്രഹങ്ങൾ നിമജ്ജനം ചെയ്തു. എല്ലാ വർഷവും ഏറെ ഭക്തിപൂർവം വലിയ ഉത്സവമായാണ് വിനായക ചതുർത്ഥി ദിനം വിശ്വാസികൾ ആഘോഷിക്കാറുള്ളത്. ചിങ്ങമാസത്തിലെ കറുത്ത വാവ് കഴിഞ്ഞു വരുന്ന ചതുർത്ഥി അഥവാ വെളുത്തപക്ഷ ചതുർത്ഥി ദിവസമാണ് വിനായക ചതുർത്ഥിയായി ആചരിക്കുന്നത്. ഗണപതിയുടെ പുനർജന്മത്തെ അനുസ്മരിക്കുവാനും ആഘോഷിക്കുവാനുമുള്ള പ്രത്യേക ദിനമാണ് വിനായക ചതുർത്ഥി. ഭക്തർക്ക് ഗണപതിയോടുള്ള സ്നേഹവും സമർപ്പണവും പ്രകടിപ്പിക്കുവാനും ഗണപതിയുടെ അനുഗ്രഹം തേടാനുമുള്ള അവസരമായാണ് ഈ ഉത്സവം ഒരുക്കുന്നത്. News desk, Valluvanad news.
മുപ്പത് ഇലക്ട്രിക് സ്കൂട്ടർ ഓണ സമ്മാനം, എഴുപത്തി ഒൻപത് രൂപയുടെ മെഗാ സെയിൽ, അഞ്ഞൂറിൽ പരം വസ്ത്രങ്ങൾ, ഏതെടുത്താലും എഴുപത്തി ഒൻപത് രൂപ മാത്രം. അറ്റ്ലസ് ഓണം മാസോണം. Atlas affordable fashion destination, Chilumbukkadan mall, near K S R T C bus stand, Perinthalmanna.